സർ, അമേരിക്ക വെനസ്വേലയുടെ ഒരു കപ്പൽ ആക്രമിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ വെനസ്വേലയ്ക്കെതിരെ ഒരു തുറന്ന യുദ്ധം അല്ലെങ്കിൽ ഒരു തുറന്ന നീക്കം നടത്തിയിരിക്കുകയാണ് അമേരിക്ക ഇവിടെ. പുറത്തു വരുന്ന ഈ വാർത്തയിൽ എത്രത്തോളം ശരിയുണ്ട്? കേൾക്കുന്നത് യാഥാർത്ഥ്യമാണ്?
ആ തീർച്ചയായിട്ടും ഈ വെൻസുലക്കെതിരെ ഒരു നീക്കം അമേരിക്ക നടത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരു നാലായിരം മറൈൻ സൈനികരെയും അല്ലെങ്കിൽ നാല് കപ്പലും അല്ലെങ്കിൽ സൈനിക സന്നാഹങ്ങളോടുകൂടി കപ്പൽ അങ്ങോട്ട് നീങ്ങുന്നു. വെൻസുലയെ പറയുന്ന വെൻസുലയുടെ അധികാരി അല്ലെങ്കിൽ പ്രസിഡന്റിനെ ഈ പറയുന്നത് നിക്കോളാസ് മഡൂരെ ഞാൻ കൈകാര്യം ചെയ്യും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരു പ്രസ്താവനയൊക്കെ വന്നായിരുന്നു. കാരണം ഇയാൾ മയക്കുമരുന്ന് കച്ചവടക്കാരനാണ്, ഇയാൾ ലോകത്ത് കൊള്ളില്ലാത്തവനാണ്, ഇയാൾക്ക് നാനൂറ് കോടി രൂപയാണ് തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. ഇയാൾ രണ്ടു പ്രാവശ്യം അവിടെ ഇലക്ഷൻ നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ്. അപ്പം അതൊന്നും ഇദ്ദേഹത്തിന് വിഷയമല്ല. അപ്പൊ ഇന്നലെ അദ്ദേഹം അവരുടെ ഒരു കപ്പൽ ആക്രമിച്ചു. കാരണം ആക്രമിക്കാൻ വേണ്ടി, ആ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി ഒരുപക്ഷെ അമേരിക്ക വിചാരിച്ചപ്പെടുക്ക എടുക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഈ ഈ രാജ്യം, ചെറിയ രാജ്യമാണ്. അതിൽ കപ്പൽ ആക്രമിച്ചു. അതിനകത്ത് മയക്കുമരുന്നും കൊണ്ട് ഈ പറയുന്ന ആക്ഷേപ ആക്രമിച്ചതിന് ആക്ഷേപം പറഞ്ഞ് മയക്കുമരുന്ന് കൊണ്ട് അമേരിക്കയിലേക്ക് വരുന്ന കപ്പലായിരുന്നു. അപ്പൊ ഈ നിക്കോളാസ് വെഡൂരെ വെഡൂരയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭീകരവാദ സംഘടനയുണ്ട്, അതിന്റെ നേതൃത്വത്തിലാണ് വന്നത്. അതിന്റെ പേര് ടി ഡി എ എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കൊന്നിരിക്കുന്നത്. അത് ഇദ്ദേഹം തന്നെ പറഞ്ഞത്, ഞങ്ങൾ കൊന്നേന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാർ ഇറങ്ങി കവലച്ചട്ടമ്പിയിലെ ഈ പറയുന്ന പോലെ ഇറങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനെതിരെ പതിനയ്യായിരത്തോളം സൈനികരെ ഇറക്കി പ്രതിരോധിക്കാൻ വെൻസുല തീരുമാനിച്ചിരിക്കുന്നു. വെൻസുല അയാളെ സ്വേച്ഛാധിപതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അമേ കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നൊക്കെ അമേരിക്കൻ പ്രസിഡന്റിന്റെ കെയർ ഓഫിൽ വിചാരിക്കാം. പക്ഷെ അയാൾ വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയില്ല. അപ്പൊ ഇതൊരു യുദ്ധത്തിലേക്കൊക്കെ പോകും. ഇപ്പൊ വെൻസുല എന്ന് പറയുന്ന രാജ്യം ചെറിയ രാജ്യമാണ്. ഇതിനകത്ത് ഇയാളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര എണ്ണ ശേഖരമുള്ള രാജ്യമാണ്. വളരെ കാലമായിട്ട് ഇതിനകത്ത് ഈ രാജ്യത്തെ ഇയാൾ കണ്ണുവെച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സ്വഭാവം അറിയില്ല, പക്ഷെ അവർ വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയില്ല. അതുകൊണ്ട് തന്നെ എണ്ണ വേണ്ട വിധത്തിൽ വിൽക്കാൻ അല്ലെങ്കിൽ ആ രാജ്യത്തിന് അത് പ്രയോജനപ്പെടുത്താൻ അമേരിക്ക സമ്മതിക്കുന്ന ഒരവസ്ഥയില്ല. അതുകൊണ്ട് ബാൻ ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഹൂത്തി വിമതർക്ക് മറ്റു ചില ഈ പറയുന്ന ഭീകരന്മാർക്കൊക്കെ എണ്ണ സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ കിം ജോങ് ഉൻ, ഉത്തര കൊറിയൻ പ്രസിഡന്റ്, ആ അല്ല അല്ല ഭരണാധികാരി, അദ്ദേഹം ഇവിടുന്ന് എണ്ണ മേടിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ പറയുന്നത് പോലെ തിരിച്ചടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എന്ത് എന്ത് വില കൊടുത്തും തിരിച്ചടിക്കുമെന്ന് പറയുമ്പോൾ അതിന്റെ പുറകില് ഒരു ബാക്കപ്പ് ഉണ്ട്. അതിനകത്ത് ബാക്കപ്പ് എന്ന് പറയുമ്പോൾ അത് ഉത്തര കൊറിയയുടെ ഉത്തര കൊറിയയുടെ കെയർ ഓഫിൽ ഒരു ബാക്കപ്പ് ഉണ്ടാകും. പിന്നെ ഈ പറയുന്നത് പോലെ ഇവരിൽ നിന്ന് എണ്ണ മേടിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ ഹൂത്തി വിമതരും മറ്റു പലരും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അതേ രീതിയിലേക്കുള്ളൊരു സെറ്റപ്പും സഹായം ഒക്കെ ഉണ്ടാകും. പിന്നെ ഉത്തര കൊറിയ ഇടപെട്ട് കഴിഞ്ഞാൽ ഉത്തര കൊറിയക്ക് ആരോടും കയറി അടിക്കാൻ പറ്റില്ല, ആരോടും ചോദിക്കണ്ടല്ലോ, ലോകത്തിനോട് യാതൊരു ബാധ്യതയും ഇല്ലാത്ത അല്ലെങ്കിൽ ബാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ആരുടെയും സഹായമില്ലാതെ സ്വന്തം നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യവും അത്തരത്തിൽ ഭരണാധികാരി ആരോട് ചോദിക്കുകയാണ് ചോദിച്ചാൽ. അപ്പൊ അതൊരു വലിയ യുദ്ധത്തിലേക്ക് ഒക്കെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു ട്രംപ് ഇതുവരെ പലയിടത്തും ചെന്ന് കിടന്ന് കളിച്ചതുപോലെ ഈ കളിക്കാത്ത വെള്ളം കുടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മാത്രവുമല്ല ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്സിന്റെ വ്യത്യാസം അനുസരിച്ച് വെൻസുല അങ്ങനത്തെ ഒരു തീരുമാനവും അല്ലെങ്കിൽ അത്തരത്തിലൊരു കുഴപ്പത്തിലേക്ക് വരുമ്പോൾ ആരൊക്കെ ഇതിനകത്ത് അമേരിക്കക്കെതിരെ നീക്കം നടത്തുമെന്ന് എങ്ങനെ അറിയാനൊക്കും? അമേരിക്കക്കെതിരെ നീക്കം നടത്തുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ശക്തമായ ഒരു ജിയോ പൊളിറ്റിക്സ് ഉരുത്തിരിഞ്ഞിട്ടുണ്ടല്ലോ. അത് താരിഫിന്റെ പേരിലാണെങ്കിൽ പോലും അതിപ്പോ ഏതൊക്കെ അത് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം എസ് സി ഒ മീറ്റിലും അല്ലെങ്കിൽ ആർ ഐ സിയിലും രൂപത്തിലും ബ്രിക്സിന്റെ രൂപത്തിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജിയോ പൊളിറ്റിക്സിനകത്ത് വരുന്ന ഒരു വലിയ വ്യത്യാസം ഇത് ഇത് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് ഇപ്പം എണ്ണ വേണം, അല്ലെങ്കിൽ ഇയാളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തണം, അതിന് വേറെ രാജ്യങ്ങളെ ഇല്ലായ്മ ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ ആ രാജ്യത്തിനകത്ത് ഉള്ളതും ഇല്ലാത്തതുമായിട്ട് ഇയാളുടെ ശത്രുവായിട്ട് വരുന്ന രാജ്യത്തിനകത്ത് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുഴപ്പങ്ങൾ ആരോപിച്ച് ഈ പറയുന്ന പോലെ രാജ്യങ്ങളെ ആക്രമിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പല രാജ്യങ്ങളെ ആക്രമിക്കുന്ന അങ്ങനെ ഇയാളുടെ കൂടെ നിൽക്കുമ്പോൾ തുർക്കി വരുമ്പോ തുർക്കി ലോകത്തെ ഏറ്റവും കൊള്ളൂല്ലാത്തവൻ ആ അയാളുടെ കൂടെ ആണെങ്കിൽ അയാള് ഭീകരനല്ലാതാകും, അയാളുടെ കൂടെ അല്ലാത്തവൻ ഭീകരനാകും. പണ്ട് ഈ സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞ ആളെ പിടിക്കാൻ ആണവായുധം ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഇറാനെതിരെ ഉള്ള നീക്കത്തിന് ഇറാനകത്ത് ആണവായുധം ഉണ്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആണവോർജ്ജത്തിന് ആ രാജ്യത്തിന്റെ ഊർജ്ജത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് അറിയത്തില്ല. അയാളുടെ തിട്ടൂരത്തിന് അനുസരിക്കാത്ത രാജ്യങ്ങളെയൊക്കെ ഇത്തരത്തിൽ പെടുത്തുന്നത് പോലെ അതിനകത്ത് പല ലക്ഷ്യങ്ങളും ഉള്ളതുപോലെ ഇപ്പൊ ബി എൽ എ ഇപ്പം ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചു. ബി എൽ എ ലോകത്താരും ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം അവിടെ ചെന്നിട്ട് ആ പറയുന്ന ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മേഖലയ്ക്കകത്ത് എണ്ണയും റയർ മെറ്റീരിയൽസും ഉണ്ട്. അവിടെ ചെന്നിറങ്ങിയിട്ട് അതിനകത്ത് അത് ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അപ്പൊ ആ രാജ്യത്തെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നീക്കം നടത്തണം. അതിനുവേണ്ടി ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നത് പോലെ തന്നെയാണ് വെനിസുല എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ക്ലെയിം വെച്ചിരിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ള രാജ്യം. ആ രാജ്യത്തെ പിടിച്ചിറക്കിയാൽ അത് കയ്യിലാക്കി വെച്ചിട്ട് അതിനകത്ത് ആ രാജ്യത്തിനകത്ത് ഉള്ള എണ്ണ അമേരിക്കയ്ക്ക് കച്ചവടം ചെയ്യാം, അമേരിക്കയ്ക്ക് വിറ്റാം, അമേരിക്കയുടെ സഹബന്ധ്യ പ്രശ്നം എടുക്കാം. അപ്പൊ അവിടെ ഒരു ആ പ്രതിപക്ഷത്തെ ഇദ്ദേഹം പിടിച്ചിട്ടുണ്ട്. ഭരണപക്ഷത്തിനെതിരെ ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ ഈ പറയുന്ന പോലെ വെനിസുലയിൽ അവർ അവരെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാ, അപ്പുവിന്റെ കൂട്ടുള്ള ഐറ്റമാണ്. അപ്പൊ ഈ രാജ്യത്തിനകത്ത് നടക്കുന്ന പ്രശ്നമല്ല, രാജ്യം നയിച്ചാലും കുഴപ്പമില്ല, ആ രാജ്യത്തിന്റെ ശത്രുവിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രതിപക്ഷത്തെയും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെയൊക്കെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റുമല്ലോ. നല്ല സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മതി, ശ്രദ്ധിച്ച് നോക്കിയാൽ അന്നേരം മനസ്സിലാവും. അതുപോലത്തെ ഒരു പ്രതിപക്ഷമൊക്കെ ഈ വെനിസുലയിലും ഉണ്ട്. അപ്പൊ ഇതായിരിക്കും നീക്കം അമേരിക്കയ്ക്ക് വലിയ കുഴപ്പത്തിലേക്ക്, ഒരുപക്ഷെ അമേരിക്കയ്ക്ക് തട്ടുണ്ടാവുന്ന രീതിയിലേക്ക് അമേരിക്ക ചെന്ന് വെനിസുല മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത് ചൊറിയുമ്പോൾ ചിലപ്പോ ഇതിലെ ശ്രീകൃഷ്ണ വാ വളർന്ന പോലെ ഇരിക്കും. പണ്ട് ദേ കൊച്ചിനെ എടുത്ത് എണയെ വെച്ചിട്ട് ശ്രീകൃഷ്ണന്റെ അമ്മ ചോദിച്ചു, ഏതാണ്ട് എടുത്ത് വായിലിട്ട വാ തുറക്കാൻ പറഞ്ഞ വാ തുറന്നപ്പോഴേ അറിഞ്ഞത് ഏഴ് ലോകവും പുള്ളിയുടെ വായിൽ കൂടെ കണ്ടപ്പോഴേ ഇതാരാണെന്ന് മനസ്സിലായെന്നുള്ള രീതിയിൽ വെനിസുല എങ്ങനെ പുള്ളി നോ പറയാൻ നോക്കുമ്പോ ചെറിയ രാജ്യവും സംവിധാനങ്ങളും ഒക്കെ അറിയാം. ഇതിന്റെ പുറകിൽ ആരൊക്കെ പതിയിരിപ്പുണ്ടെന്നുള്ള കാര്യം ഒരു പക്ഷേ ചൊറിഞ്ഞു നോക്കുമ്പോഴും അല്ലെങ്കിൽ അടിച്ചു നോക്കുമ്പോഴും ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു സമയം അനുസരിച്ച് പുറകിൽ ആരൊക്കെയോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ പറയത്തില്ല എന്റെ സമയം ഇപ്പൊ നല്ല വൃത്തിയാണ്, ട്രംപിന്റെ സമയം നല്ല സമയമാണ്. ഈ അന്ത്യക്രിസ്തു ഏതാണ്ട് ആ രാജ്യത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കി കൊടുക്കും എന്ന് തന്നെയാണ് നമ്മൾക്ക് ഈ പല വാർത്തകളും അല്ലെങ്കിൽ നീക്കങ്ങളും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അമേരിക്കകത്ത് നടക്കുന്ന ആഭ്യന്തര വിഷയങ്ങളും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവും.
സർ, അപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറസ് പറയുന്നത് ശക്തമായി അമേരിക്കയുടെ നീക്കങ്ങളെ തങ്ങൾ എതിർക്കും എന്നാണ്. ആ രീതിയിൽ അമേരിക്കയെ എതിർക്കാൻ മാത്രമുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ അത് സൈനിക ശക്തിയിലായാലും സാമ്പത്തിക ശക്തിയിലായാലും അതിനുള്ള ഒരു കഴിവ് വെനസ്വേലയ്ക്കുണ്ടോ?
ഞാനതല്ലേ ഇപ്പൊ പറഞ്ഞത്, വാ തുറക്കുമ്പോഴേ ചൊറിഞ്ഞു നോക്കുമ്പോഴേ അറിയത്തുള്ളത് വെൻസുലയാണോ വെൻസുലയ്ക്ക് പുറത്തെന്തെങ്കിലുമൊക്കെ ഉണ്ടോ. കാരണം അയാൾക്ക് നിസ്സാരമായിട്ട് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു ചെറിയ രാജ്യമാണ് വെൻസുല. യുദ്ധമൊന്നും വേണ്ട, അത്തരത്തിലേ ഉള്ളൂ. പക്ഷേ വെൻസുല പറയുന്നു ഞങ്ങൾ എതിർത്ത് നിൽക്കുമെന്ന്. ഒരുപക്ഷെ അത് വെൻസുല മാത്രമേ ഉള്ളെങ്കിൽ തന്നെ അങ്ങനെ പറയേണ്ടി വരും. രണ്ടാമത്, വെൻസുല മാത്രമാണോ ഉള്ളത് എന്ന് നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജിയോ പൊളിറ്റിക്സിൽ അമേരിക്കയ്ക്ക് അമേരിക്കയോട് വെളിയിലുള്ള ശത്രുക്കളുടെ ശക്തി വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലായിടവും ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്ന അവസ്ഥ, അത്തരത്തിൽ ഈ പറയുന്ന തോക്കിനകത്ത് ഉണ്ടയൊക്കെ നിറച്ച് ഫയർ ചെയ്യാൻ നിൽക്കുന്ന മൂഡിലേക്ക് ലോകം മൊത്തം നിൽക്കുകയാണ്. അപ്പൊ അത് റഷ്യ യുക്രൈൻ യുദ്ധം, അതിന അതിനകത്തുനിന്ന് നാറ്റോ യുദ്ധം, തായ്വാൻ ചൈന പിടിച്ചടക്കാൻ നിൽക്കുന്നു, ഏതവസരം കിട്ടിയാലും പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള സംഘർഷത്തിലേക്ക് പോകുന്നു, ഇറാനെ ആക്രമിക്കാൻ ഒരവസരം നോക്കി ഈ പറയുന്ന ഇസ്രായേൽ നിൽക്കുന്നു. അപ്പൊ ഇതിന ഈ ഇപ്പം ഇതെല്ലാം കൂടെ ഒരു പക്ഷേ അങ്ങോട്ട് തുടങ്ങിയാൽ അതിന്റെ കൂടെ ഇപ്പൊ വെൻസുലയിൽ നിന്ന് തുടങ്ങിയാൽ എന്ത് ചെയ്യും? നമ്മൾ വിചാരിക്കും ഇപ്പൊ അയാളങ്ങോട്ട് ചെന്ന് നാലായിരം മറൈൻ സൈനികരെ നാലഞ്ച് കപ്പലും വിട്ട് പിടിച്ചടക്കി കൊണ്ട് പോരാന്ന് വെച്ചാൽ അവ ഏതെങ്കിലും ഒരു രാജ്യം കയറി ഇടപെട്ടാൽ അവിടെ നിന്ന് തുടങ്ങിയാൽ മതിയല്ലോ. തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഒരു ലോകമഹായുദ്ധത്തിന്റെ ശൈലിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ആയി ഈ ലോകത്ത് നേരത്തെ എങ്ങും ഇല്ലാത്തോളം കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒരു യുദ്ധത്തിന് വേണ്ടി അല്ലെങ്കിൽ തയ്യാറെടുക്കുന്നു. രാജ്യങ്ങളെല്ലാം ആയുധങ്ങൾ വാരിക്കൂട്ടുന്നു. ശ്രദ്ധിച്ചിട്ടില്ല നമ്മൾ പല അകത്തും അവിടെ ആയുധങ്ങൾക്ക് പ്രതിരോധ മേഖലയ്ക്ക് ഇത്രയും കൂട്ടുന്നു, ആയുധങ്ങൾ വാരിക്കൂട്ടുന്നു. എല്ലാ രാജ്യങ്ങളും ഈ പറയുന്ന പ്രതിരോധ ആയുധങ്ങൾ പരീക്ഷിക്കുന്നു. ഞങ്ങളാണ് വലുത്, ഞങ്ങളാണ് വലുത്, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് പോകുന്നു. അപ്പൊ എന്തൊക്കെയോ ഇന്റലിജൻസ് റിപ്പോർട്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു രീതിയിലേക്ക് പോകുന്നു. ഒരു പക്ഷേ അത്തരത്തിൽ ഒരു യുദ്ധം ഉണ്ടായാൽ മാത്രമേ പുതിയൊരു ലോകക്രമത്തിന് ഉണ്ടാകത്തുള്ളൂ, ഉടലെടുക്കത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ആർക്കൊക്കെയോ തോന്നലുണ്ടായിട്ടുണ്ടെന്നൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വെൻസുല പറയുന്നു വാടാ വാടാന്ന് പറയുന്നു, പതിനയ്യായിരം സൈനികളെ അണിനിരത്തിയിരിക്കുന്നു. അപ്പം അതിന്റെ കാര്യം അല്ലെങ്കിൽ എന്തൊക്കെയോ എവിടൊക്കെയോ ഉരുണ്ടു കൂടുന്നു, അല്ലെങ്കിൽ അയാളുടെ പുറകിലും ആരൊക്കെയോ കാണും. ഞാൻ പറഞ്ഞില്ലേ, ഉത്തര കൊറിയൻ പ്രസിഡന്റ് ഉണ്ട്, പിന്നെ ഈ പറയുന്ന ഹൂത്തി വിമതരൊക്കെ അവിടുന്ന് ആ സാധനം മേടിക്കുന്നത്. അപ്പം അത്യാവശ്യം സാ പണിക്കുള്ള വെടിമരുന്ന് ഇപ്പൊ തന്നെ കയ്യിലുണ്ട്. പിന്നെ അതിന്റെ പുറകിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യത്തെ പറ്റി യുദ്ധം തുടങ്ങിയാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു പക്ഷേ അമേരിക്കയ്ക്ക് വീണ്ടും പ്രശ്നത്തിലേക്ക് കുഴപ്പത്തിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയായിരിക്കും ഇപ്പം ഈ തോന്നൽ എന്ന് വേണം കരുതാൻ.
യെസ്, എന്തായാലും വെനസ്വേലയ്ക്കെതിരെ ഒരു തുറന്ന നീക്കം തന്നെ അമേരിക്ക നടത്തിയിരിക്കുകയാണ്. ആക്രമിക്കുന്ന രീതിയിലേക്ക് ട്രംപ് എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ സാറി സൂചിപ്പിച്ചത് പോലെ പക്ഷേ വെനസ്വേലയെ കാണാൻ നല്ല രാജ്യമാണ്, അതുകൊണ്ട് തന്നെ ഇത് കയ്യിലെടുക്കാം എന്നൊക്കെയുള്ള ഒരു തോന്നൽ അമേരിക്കയ്ക്കോ ട്രംപിനോ ഉണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ വെനസ്വേലയോട് തൊട്ടാൽ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഏത് രീതിയിൽ പ്രതികരണം ഉണ്ടാവും എന്നൊക്കെയുള്ളത് ചിലപ്പോൾ വരും ദിവസങ്ങളിൽ അമേരിക്ക അറിഞ്ഞേക്കാം. വ്യക്തമാണ്. Thank you Prashant sir.